Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിൽ wayanad ദുരിതബാധിതർ അവരവരുടെ durithaaswasa ക്യാമ്പിൽ വളരെ എല്ലാ വേദനകളും മറന്ന് ആഘോഷിച്ചുകൊണ്ട് സിനിമ പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുന്ന കുട്ടികളും മുതിർന്നവരുമായ ആളുകളുടെ വീഡിയോ ആണ് അതിലുണ്ടായിരുന്നത്. ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയായിരിക്കണം എല്ലാ വേദനകളും മറന്നവർ സന്തോഷിക്കുന്നൊരു രംഗം. അപ്പോൾ ഇതാണെന്ന് റിപ്പോർട്ടർ ചാനലിൽ വളരെ സന്തോഷകരമായിട്ട് ആ വാർത്തക്കടിയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഇതൊക്കെ ചെയ്യുന്ന ഈ ആഘോഷ പരിപാടികൾ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അരോചകതയാണ് തോന്നുന്നത്. എല്ലാം മറക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇത്ര പെട്ടെന്ന് മറക്കാനാവുന്നതാണോ അവിടെ ആ ഒരു wayanad സംഭവിച്ചത്? ഈ ദുരിതം കേട്ടറിഞ്ഞവരും വാർത്തയിലൂടെ അറിഞ്ഞവരും ഒന്നും മറന്നിട്ടില്ല. എന്നിട്ടാണ് ഈ ദുരന്തം നേരിട്ട് അനുഭവിച്ചവർ. മറവി അനുഗ്രഹമാണ്, എന്നാൽ ഇത്തരം മറവികൾ അരോചകമാണ്. ഈ ഒരു കമൻ്റ് എഴുതിയത് വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനും പ്രവാസിയൊക്കെയായ ഉസ്മാൻ ഇരിങ്ങാട്ടിരി എന്ന് പറയുന്ന ഒരു മുൻ അധ്യാപകനൊക്കെയാണ്. അപ്പോൾ ഈ ഒരു wayanad ഇപ്പം നമുക്കറിയാം 100-400-ലധികം ആളുകളാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായി പോയത്. അപ്പം ഇന്നിതാ 130ഓളം ആളുകളെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തിയ ആളുകളെ തന്നെ തിരയാൻ സർക്കാർ വലിയ താല്പര്യമില്ല എന്നുള്ളത് രക്ഷാപ്രവർത്തകനായ ജാഫർ വേദനയോടെ പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് ആളുകൾ ജനകീയമായ തെരഞ്ഞെടുപ്പ്, എന്താ പറയുക, തെരച്ചിലിന് പോയി. അവിടുന്ന് ഇവിടുന്ന് മറ്റേ ചൂരൽമലയുടെ ഭാഗത്തുനിന്ന് മലയുടെ മുകളിൽ മലയുടെ അടിഭാഗത്ത് നിന്ന് 2-3 ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെ എയർലിഫ്റ്റ് ചെയ്യാൻ പോലും തയ്യാറാവാത്തൊരു സാഹചര്യത്തിലാണ് ഇവരെ അതേ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ സന്തോഷത്തോടു കൂടി ആനന്ദ നൃത്തമാടുന്നത് എന്തുമാത്രം അരോചകമാണ് എന്നുള്ളതാണ് ഈ ഒരു ആളുകൾ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ മരണപ്പെട്ട ഇവരുടെ ആളുകളാണ്, പ്രിയപ്പെട്ട ആളുകളാണ്, മാതാപിതാക്കളോ സഹോദരങ്ങളോ കുടുംബക്കാരോ ഒക്കെയാണ് ഈ മരണപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു മരണപ്പെട്ടതിൻ്റെ പേരിൽ പല സർക്കാർ ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ചു. ഇതിൻ്റെ പേരിൽ പല ആളുകളും തങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റിവെച്ചു. ആ സമയത്താണ് മരിച്ചിട്ടൊരു 7 പോലും ആകുന്നതിന് മുൻപ് 7-ഉം 8ഒക്കെ ആയി ഇൻഷാ അല്ലാ, അതിനു മുൻപ് തന്നെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഈ ഒരു ദുരിതബാധിതർ പാട്ടും കൂത്തും ആട്ടുമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് പലരും വിമർശിക്കുന്നത്. പലരും പറയുന്നത് ഇവർ മാനസികമായിട്ട് തിരിച്ചു വരട്ടെ, ഇവർ ആഘോഷിക്കട്ടെ എന്ന രീതിയിൽ പോസിറ്റീവായിട്ടും പറയുന്നുണ്ട്. മറ്റൊരാൾ ചോദിക്കുന്നൊരു ചോദ്യം, എന്നാൽ പിന്നെ എന്തിന് ഞങ്ങൾ ഓണാഘോഷങ്ങളൊക്കെ ഒഴിവാക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു ദുരിതം കേട്ടറിഞ്ഞവരും വാർത്തയിലൂടെ അറിഞ്ഞവരുമൊക്കെ ഈ ഒരു വിഷമത്തെ മറക്കാതിരിക്കുമ്പോഴാണ് ഇവരിത് മറന്നുപോയല്ലോ എന്ന് സങ്കടപ്പെടുന്ന ഒരാളുണ്ട്. പിന്നെ ഇവർക്ക് ഇങ്ങനെയൊക്കെ ആകാമെങ്കിൽ പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ചത് എന്നാണ് ഒരാൾ ചോദിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, എന്ത് കാര്യങ്ങളാവട്ടെ പ്രിയപ്പെട്ടവർ പോയാൽ ഇത്ര പെട്ടെന്നൊന്നും കളിക്കാനും ചിരിക്കാനും ഒരു മനുഷ്യനും സാധിക്കില്ല. അതിനർത്ഥം 24 മണിക്കൂറും കരഞ്ഞിരിക്കണം എന്നൊന്നുമല്ല എന്നാണ് മറ്റൊരാൾ ഇസ്മായിൽ എന്നൊരു ഒരാൾ ഇതിൽ അഭിപ്രായപ്പെട്ടത്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ പലരും ഈ ഒരു ഇത്തരത്തിൽ സന്തോഷിക്കുന്നതിനെ അല്ലെങ്കിൽ സിനിമ പാട്ടൊക്കെ പാടി ആടുന്നതിനെ വിമർശനത്തോടെയാണ് കാണുന്നത്. വേറൊരാൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇതിനൊക്കെ മനസ്സ് വരുന്നത് അവർക്ക് എന്നുള്ളതാണ്. മറ്റൊരാൾ ചോദിക്കുന്നത് ഇവർക്ക് ഇങ്ങനെയൊക്കെ ആകാമെങ്കിൽ പിന്നെ എന്തിനാണ് ഓണാഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചെന്ന് ചോദിക്കുന്ന മറ്റൊരാളുണ്ട്. പിന്നെ ഇവർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മനസ്സ് വരുന്നു? കേൾക്കാറുണ്ട്, ഒരു മരണം വീട്ടിൽ നടന്നാൽ അടക്കം കഴിഞ്ഞ് കൂടി വന്നാൽ ഏകദേശം 2 മണിക്കൂറത്തെ ദുഃഖം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നാട്ടുവിശേഷവും കുടുംബവിശേഷവുമായി സല്ലാപം, അതാണിപ്പോൾ ഓർമ്മ വരുന്നത് എന്നുള്ളത്. പിന്നെ മറ്റൊരാൾ ചോദിക്കുന്നത് എങ്ങനെ ഇതിനൊക്കെ മനസ്സ് വന്നു, വളരെ കഷ്ടം എന്ന് പറയുന്നു. വേറൊരാൾ ചോദിക്കുന്നത് വിഷമം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, വിഷമം ഉള്ളിലുണ്ടാകും, എന്നും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നാണോ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരാൾ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ കളിക്കുന്നവർക്ക് വലിയ നഷ്ടങ്ങളുണ്ടാവില്ല, എല്ലാവരും അങ്ങനെയല്ല, ഏറ്റവും നഷ്ടപ്പെട്ട എല്ലാ നഷ്ടപ്പെട്ടവരും മറ്റും ഉണ്ടാവും, അതിൽ അവരുടെ മുൻപിൽ ഇങ്ങനെ വേണ്ടായിരുന്നു. കാരണം ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട ആ ഒരു നാട്ടിൽ അവിടെ നിന്ന് ജനകീയ തെരച്ചിലിന് വേണ്ടി ആളുകൾ വന്നപ്പോൾ കണ്ണീരോടെയാണ് തിരിച്ചു പോയത്. മന്ത്രി കെ ശശീന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോയത്. കാരണം ഇവരോട് എന്ത് മറുപടി പോലും പറയാൻ കഴിയാതെ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ മാനസിക ഉല്ലാസം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ആളുകൾ മരണപ്പെട്ടതിൻ്റെ മുൻപിൽ ഭർത്താക്കന്മാർ മരണപ്പെട്ട സ്ത്രീകൾ അവിടെ ഇരിക്കുന്ന ആളുകളുണ്ട്, മതപരമായ ചടങ്ങിലിരിക്കുന്ന ആളുകളുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ ഈ ഒരു ആട്ടവും പാട്ടവും ശരിയല്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളും ഇതിനെ വിമർശനത്തോടു കൂടി കാണുന്നത്. ഇനിയുള്ള ജീവിതമല്ല പുനർജന്മം, അവർ സന്തോഷമായിരിക്കട്ടെ, നമ്മൾ അതിനായിട്ട് കൂടെ നിൽക്കുക എന്നും പറയുന്ന ആളുകളുണ്ട്. പിന്നെ മറ്റൊരാൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇതൊക്കെ എത്ര ദിവസം ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റക്കാകുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. രതീഷ് എന്ന് പേരൊരാൾ പറയുന്നത് തീറ്റക്കുടി ആഘോഷം ഇതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ മന്ത്രി വരെ വിതുമ്പി കരഞ്ഞു ഇന്നവിടെ വന്നിട്ട്, അപ്പോഴിതാ ഇവരിവിടെ കിടന്ന് ആഘോഷിക്കുന്നു എന്ന്. എന്നാ ഒരു സ്ഥലത്തെത്തിയ മന്ത്രി പൊട്ടിക്കരയുന്നൊരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീറിയ മനസ്സുമായിട്ട് അവർ താളം ചവിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. എത്ര വേഗത്തിലാണ് ഈ ഒരു ദുരിതബാധിതർ വെറും അന്തേവാസികൾ എന്നൊരു ക്യാപ്ഷൻ റിപ്പോർട്ടർ ചാനൽ കൊടുത്തത്. ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് എത്ര പെട്ടെന്നാണ് മാറുന്നത്. ഇപ്പം ഇത്തരത്തിൽ ഇത്രയും വലിയ ദുരിതവും ദുരന്തവും ഉണ്ടായിട്ട് അതിൻ്റെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് അതെല്ലാം മറന്നുകൊണ്ട് നൃത്തം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ആരാണ്? ഇതാണ് ഈ വിമർശനത്തിൻ്റെ ഒരു പ്രധാന കാതൽ. ഏതായാലും ഒരു കൂട്ടർ വളരെ ചെറിയൊരു വിഭാഗമാണ് ഇവർ ഉല്ലസിക്കട്ടെ, എല്ലാ വിഷമങ്ങളും മാറട്ടെ എന്ന് പറയുന്ന ആളുകളുള്ളത്. മഹാഭൂരിഭാഗം ആളുകൾ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഉസ്മാൻ ഇരിങ്ങാട്ടിരി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു റൈറ്ററാണ്. അദ്ദേഹം വളാഞ്ചേരി മർക്കസിലൊക്കെ അധ്യാപകനായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം അടക്കം ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ മരണം നടന്നതെങ്കിൽ ആ കുട്ടികളെ വിളിച്ചുകൊണ്ട് നമ്മൾ പാട്ട് പാടിയിട്ട് ആഘോഷിക്കുമോ? ഒരുപാട് കുട്ടികൾ അവിടെ വിഷമം അനുഭവിക്കുന്ന കുട്ടികളുണ്ട്, മാനസിക പിരിമുറുക്കമുള്ള കുട്ടികളുണ്ട്. രാത്രിയിൽ പോലും അവർ വളരെ ദുഃഖിതരായിട്ട് മാറുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ എത്ര ആഘോഷിക്കണമെന്നുള്ളത് നമ്മളൊരു പുനർവിചിന്തനം നടത്തുക. അതോടൊപ്പം ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള എയർ ലിഫ്റ്റിങ്ങോ അല്ലെങ്കിൽ സഹായങ്ങളോ സർക്കാരിൻ്റെ ഭാഗത്ത് കിട്ടിയില്ല എന്നുള്ളത് രക്ഷാപ്രവർത്തന നേതൃത്വം കൊടുത്ത ജാഫർ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു.
ഞാൻ അവരെ കൂടെ ഇല്ല, ഞാൻ അവരെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ഒരു റിസോർട്ടിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അവർ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ 6:30 മണിക്ക് നമ്മൾ പുറപ്പെട്ടതാണ്. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ?
പറയൂ പറയൂ, കേൾക്കാം.
രാവിലെ 6:30 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു, റിപ്പണിന്ന് പുറപ്പെട്ടു. 9:30 മണിക്ക് അവിടെ എത്തിയതാണ്. ഏകദേശം 11 മണിയോട് കൂടി 2 ബോഡി പാർട്ട് നമ്മളെ കയ്യിൽ കിട്ടി. 1:30 മണിയായപ്പോഴേക്കും മൂന്നാമത്തെ ഒരു ബോഡി പാർട്ടും കൂടി നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ സമയം മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നിമിഷം വരെ ഒരു കൃത്യമായ ഒരു മറുപടി തരാനോ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഇത് വളരെ നിങ്ങൾക്ക് വന്നാലറിയാം, വളരെ ദുർഘടമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ അവരുള്ളത്. ഇനിയിപ്പോൾ അവർ അവിടെ ഇട്ട് ബോഡി അവിടെ വെച്ച് വരാനുള്ള മനസ്സ് അവർക്കില്ലാത്തത് കാരണം അവരിപ്പോൾ അത് ചുമലിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരികയാണ്. ഇപ്പോൾ ഏകദേശം 50 മീറ്റർ അവർ പുറപ്പെട്ടപ്പോഴേക്ക് അവർ 3 പ്രാവശ്യം അവർ തെന്നി വീണു എന്ന് അവർ പറയുന്നു. ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചൂരൽമലയിലെ അല്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലെ ആളുകളോട് ഇത്തരത്തിലുള്ളൊരു വിവേചനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല? രാവിലെ 12 മണിക്ക് തുടങ്ങിയതാണ് നമ്മളോട് അവരോട് അപേക്ഷിക്കാൻ, ഒരു എയർലിഫ്റ്റ് നമുക്ക് തരൂ ഏ രീതിയിൽ നമ്മൾ അവരോട് പിന്നെ അപേക്ഷ തുടങ്ങിയിട്ട്. പക്ഷേ ഈ കാരണം വരെ അവർക്ക് എന്ത് തീരുമാനം എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ജാഫർ, ഇതുവരെയും കൺട്രോൾ റൂമിൽ നിന്ന് ഒരു വിവരവും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല?
ഇല്ല, അവരിതാ ഞങ്ങളിതാ ഇപ്പോൾ തീരുമാനമാക്കി തരാം, ഇപ്പോൾ തീരുമാനമാക്കി തരാം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഇത് ഈ നിമിഷം വരെ അവർ ഞങ്ങൾ പുറപ്പെട്ടു അല്ലെങ്കിൽ ഇതാ ഞങ്ങൾ റെഡിയാണ് എന്ന് അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏകദേശം 26 ആളുകൾ, പിന്നെ ചാമ്പ്യൻസ് ക്ലബിൻ്റെ 10 ആളുകൾ, SCBയുടെ 10 ആളുകളും, പിന്നെ ഫോറസ്റ്റ് ഓഫീസറായ ഒരാളും ബാക്കി നാട്ടുകാരായ 4 ആളുകളും. അവരെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം പോലും തീർന്നു, വെള്ളം തീർന്നു. നമ്മൾ 2 മണി വരെ ഇന്ന് നമ്മൾ കണക്കാക്കിയിരുന്നത്. 2 മണിക്ക് തിരിച്ചു പോരാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലോ നല്ല കോട മൂടിയിട്ടുണ്ട്, നല്ല മഴയും പെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇനി അവർ ഇപ്പം തന്നെ അവർ വൈക്ക് വീണ് ഇനി ഇങ്ങോട്ട് സാധാരണഗതിയിൽ നമ്മൾ വെയിറ്റും പിന്നെ ഭാരങ്ങളൊന്നും ഇല്ലാതെ സാധാ കാൽനടയായിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ ഈ ഇത്രയും വലിയ ചുരം കയറാനും എടുക്കും. ഈ ബോഡിയും കൂടി കയ്യിലുണ്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റേതായ ഒരു പ്രയാസമുണ്ട്. എന്തായാലും രാത്രി ഒരു 7-7:30 മണിയോട് എത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ജാഫർ, ഇപ്പോഴും ഈ മൃതദേഹ ഭാഗങ്ങൾ ചുമന്ന് രക്ഷാപ്രവർത്തകർ നടന്നു വരികയാണോ?
അതെ അതെ, അങ്ങനെയാണ്. അതാണ് പറഞ്ഞത്, അവർ അത് അവിടെ വെച്ച് വരാനുള്ളൊരു മനസ്സവർക്കില്ല. അത്തരത്തിലുള്ളൊരു മനസ്സ് പിന്നെ കട്ടിയുള്ള മനസ്സല്ലാത്തതുകൊണ്ട് അത് അവിടെ ഇട്ട് വരാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് ചുമലിലേറ്റിക്കൊണ്ടാണ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്.
ജാഫർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പ്രദേശത്ത് നിന്ന് ഇത്തരത്തിൽ മൃതദേഹ ഭാഗങ്ങൾ മാറ്റുന്നതിന് ഒരു തടസ്സമുണ്ടായിരുന്നു. ഇത് PPE kit ഇല്ലാത്തൊരു സാഹചര്യത്തിലൊക്കെ എയർലിഫ്റ്റ് ചെയ്ത് വൈകിയതാണ്. പക്ഷേ അതുകൊണ്ടെങ്കിലും ഇന്ന് ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി എത്രയും വേഗത്തിൽ ഇടപെടൽ നടത്തേണ്ടതല്ലേ? ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി 9 മണിയോട് കൂടിയിട്ട് PP kit അടക്കമുള്ള എല്ലാ സജ്ജീകരണവും ഞങ്ങളിവിടെ റെഡിയാണ്. എല്ലാ സജ്ജീകരണവും റെഡിയാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 6:30 മണിക്ക് ഭക്ഷണം അടക്കം എല്ലാം എടുത്ത് കറക്റ്റ് നമ്മൾ പറഞ്ഞ സമയത്ത് എല്ലാവരും എത്തി. കറക്റ്റ് ഒന്നിച്ചാണ് ഫോറസ്റ്റ് ഓഫീസറോടൊപ്പം എല്ലാ ആളുകളും 26ഓളം ആളുകൾ ഒന്നിച്ചാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് വളരെ എന്തോ പിന്നെ ലഘുവായി കാണുന്നു എന്ന് തോന്നുന്നു.
ജാഫർ, ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. എന്തായാലും നമ്മളിത് ഈ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്ത് തിരച്ചിൽ തന്നെ ദുർഘടമാണെന്നറിയാം.
നേരത്തെ
അപ്പോൾ അവിടെ നിന്ന് പറയൂ പറയൂ.
യെസ്, തീർച്ചയായിട്ടും അതെ. പിന്നെ ദുർഘടമാണെന്ന് പറയുന്നതല്ല, അതിനേക്കാൾ അപ്പുറമാണ്. എന്താ വെച്ചാൽ സ്വന്തമായ കാൽനട തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് രണ്ട് കൈ മതിയാവില്ല. ഓരോ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നൊക്കെ നല്ല ചെറിയ ചെറിയ വഴികളുണ്ടായിരുന്നു, ഇന്ന് അതില്ല.
അതെ അതെ, ഈ ചെങ്കുത്തായ പ്രദേശമാണ്, അതുകൊണ്ടാണ് അവിടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ തന്നെ ഇത്രയും ദുർഘടമായ ഒരു സാഹചര്യമുള്ളത്.
കുറച്ച് മുമ്പൊക്കെ യെസ്, തീർച്ചയായും. അതെ, അതന്നെ, അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാ മൃതദേഹം പുറത്ത് ഈ നടന്ന് എത്തിക്കാൻ കഴിയും? അത് ബുദ്ധിമുട്ടല്ലേ?
അല്ല, അത് സാഹസികമായ സംഗതിയാണ്, പക്ഷെ വളരെ പ്രയാസമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് അങ്ങനെ ഒരു മൃതദേഹം അവിടെ ഇട്ട് വരിക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അനാദരവായിട്ട് നമ്മൾ കാണുന്നു. അത് ചെയ്യാൻ ഒരിക്കലും നമ്മളെ മനസ്സനുവദിക്കുന്നില്ല.